കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത നവവധു ഷഹാന മുംതാസിന്റെ ഭർത്താവ് അറസ്റ്റിലായി. കഴിഞ്ഞ ദിവസം അബ്ദുൽ വാഹിദാണ് അറസ്റ്റിലായത്. വിദേശത്ത് നിന്നും കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തിയപ്പോഴാണ് അബ്ദുൽ വാഹിദിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു ഷഹാന മുംതാസ് ആത്മഹത്യ ചെയ്തത്. കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറയുന്നത് പോലെ ഷഹാന മുംതാസിന്റെ ഭർത്താവ് അബ്ദുൽ വാഹിദ് അവിടെയുള്ള കുറ്റപ്പെടുത്തലുകളും സൈബർ ബുള്ളിങ്ങും സഹിക്കവയ്യാതെയാണ് നാട്ടിലേക്ക് തിരിച്ചത്. ആരുമറിയാതെ കണ്ണൂർ വിമാനത്താവളത്തിലെത്തിയ വാഹിദിനെ പോലീസ് കാത്തു നിൽക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയേഴിനായിരുന്നു ഷഹാന മുംതാസിന്റെയും അബ്ദുൽ വാഹിദിന്റെയും നിക്കാഹ്. കല്യാണം കഴിഞ്ഞ് ഇരുപത് ദിവസത്തിന് ശേഷം വാഹിദ് ഗൾഫിലേക്ക് മടങ്ങിപ്പോവുകയായിരുന്നു. ഷഹാനക്ക് നിറം കുറവാണെന്നും ഇംഗ്ലീഷ് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല എന്നും പറഞ്ഞ് നിരന്തരം ഈ കുട്ടിയെ അപമാനിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഷഹാന മുംതാസ് എന്ന പെൺകുട്ടി വിവാഹബന്ധം വേർപെടു വേർപെടുത്തരുത് എന്ന് പറഞ്ഞ് ഭർത്താവിന്റെ ഉമ്മയുടെ കാൽ പിടിച്ച് കരഞ്ഞിരുന്നു. എന്നാൽ ഇരുപത് ദിവസത്തെ വിവാഹ വിവാഹബന്ധം ഒഴിവാക്കി വേറെ വിവാഹത്തിന് ഒരുങ്ങണം എന്നായിരുന്നു ഭർതൃമാതാവ് ഷഹാനയോട് പറഞ്ഞിരുന്നത്. എന്നാൽ പത്തൊമ്പത് വയസ്സിൽ ഡിവോഴ്സായ പെണ്ണായില്ലേ എന്ന് പറഞ്ഞ് കരഞ്ഞിരുന്നു എന്നാണ് ഷഹാനയുടെ അമ്മാവന്മാർ പറയുന്നത്. എന്തായാലും അബ്ദുൽ വാഹിദിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇനി പോലീസ് ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും അബ്ദുൽ വാഹിദ് ഇംഗ്ലീഷിൽ മണിമണിയായി ഉത്തരം പറയട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.